Hi friends, welcome back to our channel. ഇന്ന് ചിന്നു എൻ്റെ കൂടെ Hyderabad ലോട്ട് പോരുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. കാരണം എല്ലാ സാധനങ്ങളും അവിടെ കിട്ടുമോ എന്നറിയാത്തത് കൊണ്ട് നമ്മൾ ഒരുവിധം പൊടികളും പിന്നെ കുറച്ച് പാത്രങ്ങളും ഒക്കെ ഇവിടെ തന്നെ നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പം ചിന്നുവും അനിയനും കൂടിയാണ് പാക്കിംഗ് എല്ലാം ചെയ്തത്. ഇടയ്ക്ക് ഞാനും ഒന്ന് പോയി സഹായിച്ചു. കാരണം കുറച്ച് ദൂരം പോകാൻ ഉള്ളത് കൊണ്ട് നമ്മൾ നല്ല വൃത്തിയായി പാക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഞാൻ ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തി തന്നെ ഞങ്ങൾ പാക്കൊക്കെ ചെയ്തു. ഓൾമോസ്റ്റ് നമ്മൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ കോഴിക്കോട് നിന്നായിരുന്നു ട്രെയിന്. രാത്രി 12 മണിക്ക് കാച്ചിക്കുട എക്സ്പ്രസ്സിലാണ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. നമ്മൾ കോഴിക്കോട് എത്തി അച്ഛനും അനിയനും കൂടി ആയിരുന്നു നമ്മളെ കോഴിക്കോട് ഡ്രോപ്പ് ചെയ്യാൻ വന്നിരുന്നത്.
2 തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
അവിടെ എത്തി നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു. കാരണം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി.
Train number 12082 Thiruvananthapuram Kannur Janshatabdi Express will arrive.
train വരാനായെന്ന് പറഞ്ഞ അനൗൺസ്മെൻ്റൊക്കെ വന്നു. അങ്ങനെ അച്ഛനും അനിയനും കൂടിയാണ് സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ട്രെയിനിൽ കയറ്റി തന്നു. അങ്ങനെ ചിന്നും ബബായിയൊക്കെ പറഞ്ഞു. പിറ്റേന്ന് മോർണിംഗ് നമ്മൾ വൈകിയാണ് എണീറ്റത്. രാവിലെ ട്രെയിനിൽ സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ എണീറ്റു. അങ്ങനെ ചിന്നു ബ്രഷൊക്കെ ചെയ്തു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടി. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ദോശയും വടയും ആയിരുന്നു നമ്മൾ വാങ്ങിച്ചിരുന്നത്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് റീൽ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ചെറിയൊരു റീൽസിൻ്റെ പരിപാടിയൊക്കെ ചെയ്തു.